ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ ഒരു ചെറിയ കപ്പയ്ക്ക വെച്ച് തൈരും കൂടിയായിട്ടൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കപ്പയ്ക്ക വൃത്തിയാക്കിയിട്ട് കാണിക്കാം. ഫ്രണ്ട്, നമ്മൾ കപ്പയ്ക്ക എല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കപ്പയ്ക്കയും ഒരു മൂന്ന് പച്ചമുളകാണ്. നമുക്കൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. മാറ്റി ആവശ്യത്തിന് ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വയ്ക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് നമുക്ക് അത് വേവുന്ന നേരത്ത് ഇതിന് ഒരു അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി അരച്ചിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ അരപ്പെല്ലാം ദാ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കപ്പയ്ക്കയും ഇതാ ഇവിടെ നല്ല നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് അരപ്പ് ചേർക്കാം. നല്ല വെള്ളരിക്ക പോലെ തന്നെ ഇരിക്കും ഇത്. നിങ്ങൾക്ക് ചൊനയുള്ള കപ്പയ്ക്കാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇതാക്കാം, ഊറ്റിയെടുക്കാം. നമുക്ക് കറി നല്ല രീതിയിൽ ഇവിടെ തിളച്ച് നല്ല പാകമായി കിട്ടിയിട്ടുണ്ട് കറക്റ്റായിട്ട്. നമുക്കിനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. സിമ്മിലിട്ടിട്ടാണ് നമ്മൾ തൈര് ഒഴിക്കുന്നത്. ഗ്യാസ് സിമ്മിലിട്ടിട്ട് നമുക്ക് ഉടച്ചു വെച്ച തൈരാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെറിയ ഒരു ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് നമ്മുടെ കപ്പയ്ക്ക പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇറക്കാം. കറി ഇവിടെ റെഡിയായി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത് ഇത് കടുക് താളിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീനച്ചട്ടി വെച്ച് കടുവറുക്കാനാണ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കാം. ഇനിയെല്ലാം കറി കഴിഞ്ഞു. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. കടുവറുക്കാം. കടു താളിച്ചിട്ടുണ്ട്. കറി ഇതാ റെഡിയായി.